തൃശൂരിൽ കനത്ത തിരിച്ചടിയാണ് എം പി സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് അട്ടിമറി വിവാദം രാജ്യത്തെ എൺപതോളം ലോക്സഭാ മണ്ഡലങ്ങളെ സംശയത്തിന്റെ മുനയിൽ നിർത്തുമ്പോൾ അതിൽ തൃശൂരുമുണ്ട്. കണക്കുകൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ പല ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും മറനീക്കി പുറത്തു വരുന്നുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ടുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞത് വലിയ കോലാഹലമാണ് ഉണ്ടാക്കുന്നത്. ഈ വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെ സുരേഷ് ഗോപിയുടെ സഹോദരന്റെ ഭാര്യയ്ക്കും ഇരട്ട വോട്ടുണ്ടെന്ന കണ്ടെത്തലുകൾ പുറത്തു വരുന്നുണ്ട്. തൃശൂരിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു എന്ന് ചൂണ്ടിക്കാണിച്ച് ബി ജെ പി നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തൃശൂരിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കള്ളവോട്ട് നടന്നെന്ന ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ബി ജെ പി നേതാവ്. നേതാവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. അത് നാളെയും ചെയ്യിക്കും. നിയമസഭയിൽ ഇത്തരത്തിൽ വോട്ട് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല. ലോക്സഭയിലാണ് അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. നിയമസഭയിൽ ആ സമയത്ത് ആലോചിക്കുമെന്നും ബി ജെ പി നേതാവ് പറഞ്ഞു. ഒരു മണ്ഡലത്തിലുള്ള വോട്ടർമാരുടെ രാഷ്ട്രീയ താൽപര്യത്തെ സംഘടനാ ശക്തി കൊണ്ട് മറികടക്കുന്ന രീതി ജനാധിപത്യ സംവിധാനത്തിന് വെല്ലുവിളിയാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ മിക്കതും രഹസ്യമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താറുണ്ടെങ്കിലും ധാർമ്മിക മൂല്യങ്ങൾ മുൻനിർത്തി വോട്ട് ചേർക്കലിനെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കാറില്ല. എന്തായാലും തൃശൂരിൽ സുരേഷ് ഗോപി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷമായി കുറയുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് തൃശൂർ എം പി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയുടെയും ഭാര്യയുടെയും പേര് തൃശൂർ വോട്ടർ പട്ടികയിൽ ചേർത്തത്. തൃശൂരിൽ രണ്ടുപേരും വോട്ട് ചെയ്തു എന്ന കാര്യവും വ്യക്തമാണ്. എന്നാൽ കൊല്ലത്ത് വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. സുഭാഷ് ഗോപി തൃശൂരിൽ കൊടുത്തത് അച്ഛന്റെ പേരാണ്. എന്നാൽ കൊല്ലത്ത് നൽകിയിരിക്കുന്നത് അമ്മയുടെ പേരാണ്. വോട്ടർ പട്ടിക ക്രമക്കേടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും ബി ജെ പി നേതൃത്വത്തിനെതിരെയുമുള്ള പ്രതിഷേധവും ഇതോടൊപ്പം ശക്തമാവുന്നുണ്ട്. വോട്ടർ പട്ടിക വിവാദത്തിൽ മൗനം പാലിച്ചിരുന്ന ബി ജെ പിക്ക് ഇപ്പോൾ ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്.